ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ കുളത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. കുളത്തിൽ വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ്. എന്തായാലും നമ്മൾ ഈ ആഴ്ചയെല്ലാം മീൻ പിടിക്കും. അപ്പോൾ വന്നപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മൾ ഈ കുളത്തിന് നടുക്കിലൊക്കെ വെള്ളം പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നടുക്കിൽ നമുക്കൊരു ചെറിയ ഏറുമാടൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മഴക്കാലത്ത് വന്നിരിക്കാനൊക്കെ നല്ല വൈബാവും. അപ്പോൾ നമ്മളൊപ്പം നമ്മുടെ പിള്ളേരുണ്ട്. പിള്ളേരാണ് ഈ ഐഡിയ പറഞ്ഞത് ഏറുമാടം സെറ്റ് ചെയ്യാന്ന്. അപ്പോൾ നമ്മൾ കുഴി സെറ്റാക്കാണ്. നമ്മുടെ കുഴിയൊക്കെ സെറ്റ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം 4 കുഴി കുത്തിയും അവിടെ ഒന്നുകൂടെ ഇതൊക്കെ ആയിട്ട്. അത് പിള്ളേർ കട്ട സപ്പോർട്ടാണ് കേട്ടോ. നേരെ നമ്മൾ ഈ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാവും, നല്ല വൈബാവും എന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാം. ഇതിനാവശ്യമുള്ള മുളകളൊക്കെ വെട്ടിയിട്ടുണ്ട്. അതാണ് ഇത് മുളകളും സാധനമൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ 4-5 കവുങ്ങാണ് വേണ്ടത്. കവുങ്ങ് വെട്ടാൻ വേണ്ടിയിട്ട് പറമ്പിക്ക് വന്നതാണ് കേട്ടോ. നമുക്ക് 4 കവുങ്ങ് വേണം. അപ്പോൾ വെട്ടാം. അപ്പോൾ നമ്മൾ ഈ കവുങ്ങ് വെട്ടാൻ പോകണ്ട.
ഗൈസ്, അപ്പോൾ രണ്ടാമത്തെ കഴുങ്ങും ഇതാ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
മുകളിലേക്ക് കാണിക്കുന്നത് കവുങ്ങിന്റെ മുകളിലേക്ക് ജസ്റ്റ് കാണിക്കും.
അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാത്ത കഴുങ്ങാട്ടാ.
അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കവുങ്ങുകളൊക്കെ വെട്ടിയിട്ടാ പറമ്പ്. ഇനിയിപ്പോൾ ഈ കവുങ്ങുകളൊക്കെ നമ്മുടെ കുളത്തിൻ്റെ അവിടേക്ക് എത്തിക്കണം. ഈ വണ്ടറപ്പുറത്ത് പോയി പിന്നെ കട്ട് ചെയ്തോ. അപ്പോൾ നമ്മുടെ കവുങ്ങുകളൊക്കെ പറമ്പിൽ നിന്ന് നേരെ നമ്മുടെ കുളത്തിൻ്റെ സൈഡിൽ കൊണ്ടിട്ടുണ്ട്. എന്തായാലും നല്ല കവുങ്ങ് തന്നെയാണ് കേട്ടോ. പിള്ളേരെ എടുക്കുമ്പോൾ പറഞ്ഞാൽ നല്ല കവുങ്ങായിരുന്നു കേട്ടോ, നല്ല കരണ്ടായിരുന്നു. ഈ കവുങ്ങ് നമ്മൾ നേരെ ഏറുമാടത്തിൻ്റെ അവിടേക്ക് കൊണ്ടുവരണം. അപ്പോൾ കവുങ്ങുകളൊക്കെ നമ്മൾ കുളത്തിനുള്ളിലേക്ക് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഓരോരോ കുഴിയിലേക്ക് കവുങ്ങുകൾ വെക്കാനുള്ള പരിപാടി നോക്കുക. അപ്പോൾ ഈ കവുങ്ങൊക്കെ കുഴിക്ക് ഇറക്കണൊക്കെ മുന്നേ നമ്മൾ ചാക്ക് കൊണ്ടൊന്ന് കെട്ടുന്നുണ്ട് കേട്ടോ. വെള്ളത്തിലൊക്കെ ഉണ്ടായല്ലേ, അപ്പോൾ ഇത്തിരി ബലത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചാക്ക് കെട്ടി സെറ്റായിട്ടാണ് ഇറക്കണത്.
വണ്ടി പോ.
ഒറ്റ പൊക്കോ മോളിക്ക്.
വണ്ടി പോടാ.
ഏയ് ഇങ്ങനെ വലിക്കല്ലേ, ഇങ്ങനെ കൊണ്ടല്ലേ.
വണ്ടിക്ക് നീ പോ, മെല്ലെ മെല്ലെ പോ.
ഇതെന്താ പൊക്കടാ, മോളിക്ക് പൊക്കടാ.
അപ്പോൾ ഈ 4 കവുങ്ങും കൂടി നമ്മൾ ഈ കുഴിയിലുള്ളിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് അത്യാവശ്യം കഷ്ടപ്പെട്ടു കേട്ടോ. പിള്ളേരൊക്കെ അത്യാവശ്യം കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളത്തിൻ്റെ ഈർപ്പെല്ലാം ഉണ്ട്, കാല് സ്ലിപ്പായിട്ട്. പിന്നെ അതുപോലെ നല്ല കവുങ്ങൊക്കെ നല്ല സൈസുള്ള കവുങ്ങായിരുന്നു, നല്ല നീളുണ്ടാവും. അപ്പോൾ എളുപ്പമല്ല, പിള്ളേരെ കൂടിയിട്ട് ഒരു വിധത്തിൽ നമ്മൾ 4 കവുങ്ങും സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഏറുമാടത്തിൻ്റെ ഒരു 50% പണിയും കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഈ പണിക്കായിരുന്നു നമുക്ക് കുറച്ച് റിസ്ക്കുള്ള പണി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഏറുമാടത്തിൻ്റെ മുകളിലേക്കുള്ള പണിയാണ് ഇനി ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ 2-3 ദിവസമായിട്ടുള്ള പണികളാണ് നമ്മൾ ഈ ചെറിയൊരു വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഏറുമാടത്തിൻ്റെ മുകളിൽ 2 സൈഡിൽ നമ്മൾ കവുങ്ങ് സെറ്റാക്കിയിട്ടുണ്ട്. ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കവുങ്ങിൻ്റെ അലക് വിരിക്കാമെന്ന് വിചാരിച്ചുള്ളത്. അപ്പോൾ അതിൻ്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കണ്ട. അതിനുശേഷം നമ്മുടെ അവിടെ നല്ല മഴ വന്നിട്ട് 2 ദിവസം അതിൻ്റെതാണ് നമ്മുടെ കുളത്തിൽ കാണുന്നത്. നമ്മുടെ ഏറുമാടത്തിൻ്റെ ഒരു മുക്കാ ഭാഗവും വെള്ളമായി. നമ്മൾ പാലം കെട്ടിയതുകൊണ്ട് പിന്നെ നമുക്ക് സുഖമായിട്ട് നമ്മൾ കരയെ കൂടെ തന്നെ പോകാൻ പറ്റും. ഏറുമാടത്തിൻ്റെ ഇനി മേൽക്കൂരയോടും സെറ്റ് ചെയ്യാനുള്ളൂ. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏറുമാടത്തിൻ്റെ മുകൾ ഭാഗം സെറ്റ് ചെയ്യുള്ളത് മുള കൊണ്ടാണ് കേട്ടോ. മുളയാകുമ്പോൾ നല്ല ബലം ഉണ്ടാവും, അത്യാവശ്യം കനം കുറവല്ലേ. അപ്പോൾ അതുപോലെയാണ് സെറ്റ് ചെയ്തുള്ളത്. ഗായ്സ്, അപ്പോൾ നമ്മുടെ ഏറുമാടത്തിൻ്റെ മേൽക്കൂര ഏകദേശം സെറ്റ് ആയിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ ടാർപ്പായം കൂടി ഇട്ട് കഴിഞ്ഞാൽ മഴ കൊള്ളില്ല. ഇപ്പം മഴ ചാറുണ്ട്, എന്നാലും നമ്മൾ വേഗം പണി സെറ്റാക്കാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒന്ന് വേഗം സെറ്റ് ചെയ്യണം.
ടാർപ്പായറിനൊക്കെ മുന്നേ നമ്മുടെ ചില കവുങ്ങിന് ഹൈറ്റ് കൂടുതലുണ്ട്. അപ്പോൾ അതും ഞാൻ മുറിച്ച് നീക്കാം കേട്ടോ. ഹൈറ്റ് കൂടി കഴിഞ്ഞാൽ മഴ കൊണ്ടാലേ പിന്നെ വെള്ളം ഇറങ്ങി കഴിഞ്ഞാൽ കവുങ്ങ് പെട്ടെന്ന് നാശമാവും. ഉള്ളിലാണെങ്കിൽ പിന്നെ മഴ കൊള്ളില്ലല്ലോ.
അപ്പോൾ ഏറുമാടത്തിൻ്റെ മുകളിൽ നമ്മളിപ്പോൾ ഇനി ടാർപ്പായി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ടാർപ്പായി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മഴ പെയ്താലും വെയിൽ വന്നാലും സീനില്ല. പിന്നെ നമ്മുടെ ഏറുമാടത്തിൻ്റെ പണി ഏകദേശം കഴിഞ്ഞു എന്ന് പറയാം. ഇനിയിപ്പോൾ അധികം ചെറിയ ചെറിയ പണികൾ മാത്രമേ ഉള്ളൂ, മെയിനായിട്ടുള്ള പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ടാർപ്പായി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഏർമാടത്തിൻ്റെ ഫുൾ പണി കഴിഞ്ഞിട്ടുള്ള ഒരു വ്യൂ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം.